ഫ്രണ്ട്സ്, Mouna Ragam ത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ അമ്പലം കാണിക്കുക കേട്ടോ. അപ്പോൾ പ്രകാശൻ പ്രാർത്ഥിക്കുവാണ്, ദീപയും കൂടെയുണ്ട്. പ്രകാശൻ പറയും, അമ്മേ ദേവി, എൻ്റെ ഈ രണ്ടാം ജന്മമാണ്, എൻ്റെ മക്കൾക്കും എൻ്റെ പെൺമക്കൾക്കും എൻ്റെ കുടുംബത്തിനും ഒരാപത്തും വരുത്തതേ, അവർക്ക് എന്നും നല്ലതേ വരുത്താവേ അമ്മേ മഹാമായേ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രകാശൻ അങ്ങ് പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പോൾ പതുക്കെ നടക്കുന്ന പറഞ്ഞിട്ട് അവർ പ്രാർത്ഥിച്ചിട്ട് അങ്ങോട്ട് അമ്പലത്തിൻ്റെ അവിടെ മൊത്തം തൊഴുത് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത അടുത്തോട്ട് പോകുമ്പോൾ ദീപ പറയാ, പതുക്കെ നടക്കൂട്ടോ എന്ന് പറയാം. അപ്പോൾ പ്രകാശൻ, എന്നെ പിടിക്കണ്ടടി. അപ്പോൾ ദീപ, അമിത ആവേശം വേണ്ടാട്ടോ. ആ സമയത്തേക്ക് തിരുമേനി വരും. ആഹാ, രണ്ടാളെയും ഈ ജന്മം ഇങ്ങനെ കാണാൻ സാധിക്കുമെന്ന് നോം കരുതിയില്ല. അപ്പോൾ പ്രകാശൻ പറയും, ഇതിൻ്റെ രണ്ടാം ജന്മമാണ് തിരുമേനി, ഇനി ഒരു പഴയൊരു ജീവിതത്തിലേക്ക് ഞാൻ തിരിച്ചു പോകില്ല, എന്നും ഇതുപോലെയുള്ള കാഴ്ചകൾ കാണാം, നിങ്ങളൊക്കെ കാണാൻ പോകുന്നത് ഇത് തന്നെയായിരിക്കും എന്ന് പറയാം. അപ്പോൾ തിരുമേനി പറയാ, ഇതിനൊക്കെ കാരണം കല്യാണി എന്ന നിങ്ങളുടെ മകളാണ്. ആ മോൾ പിന്നെ അമ്പലത്തിലെ പൂജാരിയായി എനിക്ക് പോലും അത്ഭുതമാ, എങ്ങനെ ജീവിച്ച കുട്ടിയാ. ഒരു സമയത്ത് ആശ്രയം ഈ നിൽക്കുന്ന അമ്മയും ദൈവങ്ങളും മാത്രമായിരുന്നു. ഇന്നാർക്കും കയ്യെത്തി പിടിക്കാൻ പറ്റാത്തത്ര ഉയരത്തിലാണ് ആ മോള്. അപ്പോൾ ദീപ പറയാ, അത്രത്തോളം എൻ്റെ മോള് കണ്ണീര് കുടിച്ചിട്ടുണ്ട് തിരുമേനി. പ്രകാശൻ പറയാ, എൻ്റെ മോളെ കണ്ണീര് കുടിപ്പിച്ച ദുഷ്ടനായ തന്തയാണ് ഞാൻ. പക്ഷേ ഇപ്പോൾ കണ്ടില്ലേ, അവളുടെ സംരക്ഷണത്തിൽ അവളുടെ ചിലവിലാണ് ഞാൻ കഴിയുന്നത്. അപ്പോൾ തിരുമേനി പറയുക, മുമ്പൊക്കെ ഇവിടെ വരുമ്പോൾ ആ കുട്ടി പ്രാർത്ഥിക്കുമായിരുന്നു, എൻ്റെ അച്ഛൻ എന്നെ സ്നേഹിച്ചിരുന്നെങ്കിലെന്ന് പലപ്പോഴും മോള് പറയുന്ന കേട്ടിട്ടുണ്ട്, അതിനുവേണ്ടി ഒത്തിരി പ്രാർത്ഥിച്ചിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കാം ഇങ്ങനൊരു അച്ഛനെ ഇപ്പം മോൾക്ക് കിട്ടിയത്. അപ്പോൾ ദീപ പറയുക, അത് തന്നെയാണ് തിരുമേനി സത്യം എന്ന് പറയുവാണേ. അപ്പം പൂജാരി എന്നിട്ട് എന്ത് ചെയ്യുക, പുണ്യാഹവും പ്രസാദവും ഒക്കെ ഇവർക്ക് കൊടുക്കട്ടെ. അപ്പോൾ തിരുമേനി പറയുക, മകളെ വെറുത്തിട്ടും വയസ്സാം കാലത്ത് അതും ഈ അവസ്ഥയിൽ പെൺകുട്ടികളായ മക്കൾ നോക്കുന്നുണ്ടെങ്കിൽ നല്ലതാണ് പ്രകാശ. പെൺകുട്ടികളായിരിക്കും എപ്പോഴും വീടിൻ്റെ ഐശ്വര്യവും മഹത്വവും ഒക്കെ. ആണൊരുത്തൻ സകല കൊള്ളരായ്മയും കാണിച്ച് ജയിലിൽ കിടക്കുന്നില്ലേ. പ്രകാശൻ പറയുക, അവനെക്കുറിച്ച് എന്നെ ഓർമ്മിപ്പിക്കല്ലേ തിരുമേനി, ഇവന് ഇവരൊക്കെ എത്ര പ്രാവശ്യം പറഞ്ഞതാ അവൻ നന്നാവില്ല നന്നാവില്ല എന്ന്. അന്ന് ഞാനതൊന്നും ചെവിക്കൊണ്ടില്ല. അവനെ വളർത്തി ഒരു മുരു മുടിയനായ പുത്രനാക്കി മാറ്റി ഞാൻ. അത് പറ അങ്ങനെ പ്രകാശൻ അങ്ങനെ സങ്കടപ്പെടുവാണേ. അപ്പം തിരുമേനി പറയാ, ഈ നാവ് കൊണ്ട് അതൊന്ന് പറഞ്ഞു കേൾക്കുമ്പോൾ ഒരു സന്തോഷം. മുമ്പൊക്കെ എല്ലാവരും ആൺകുട്ടി ഉണ്ടാകാൻ വേണ്ടിയായിരുന്നു പ്രാർത്ഥിച്ചിരുന്നത്. പെണ്ണായാലും ആണായാലും കുഴപ്പമില്ല എന്നൊക്കെ എല്ലാവരും പറയുമെങ്കിലും ആൺമക്കൾ ജനിക്കുമ്പോൾ മാതാപിതാക്കളുടെ മുഖത്തൊരു പ്രത്യേക സന്തോഷം ഉണ്ടായിരുന്നു. പക്ഷേ ആ കാലമൊക്കെ മാറി. ഇന്നിപ്പോൾ പെൺമക്കൾ ജനിക്കണമെന്നാണ് പലരും പ്രാർത്ഥിക്കുന്നത്. അങ്ങനെയുള്ള അച്ഛനമ്മമാരാണ് കൂടുതലും. അപ്പോൾ പ്രകാശൻ പറയാ, അതാ തിരുമേനി ശരി എന്നും എന്ന് പറഞ്ഞ പ്രകാശനും ദീപയും കൂടി നേരെ എന്ത് ചെയ്യുക, അങ്ങോട്ട് നടക്കുവാണേ. എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല ഇങ്ങനൊരു ദിവസം എന്ന് പ്രകാശൻ ദീപയോട് പറയുകയാണേ. ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല നീയും കാർത്തികയും അവളുടെ അമ്മയും ഒക്കെ ഭാഗ്യവതിയാണ്. കാരണം നല്ല പെൺമക്കളെ കിട്ടിയില്ലേ. എല്ലായിടത്തും തൊഴുത് കഴിഞ്ഞിട്ട് ദീപപ്രസാദം തൊട്ട് കൊടുക്കാൻ പോവാ. ദീപ ദീപ പ്രകാശന് തൊട്ട് കൊടുക്കും. പ്രകാശന് അത്ഭുതമാകുകയും തിരിച്ച് ഞാൻ തൊട്ട് തരട്ടെ എന്നും പറഞ്ഞിട്ട് ദീപയ്ക്കും പ്രകാശൻ തൊട്ട് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. പ്രകാശൻ പറയും, ഞാൻ ഇടയ്ക്ക് കല്യാണമോളോടും കാർത്തിമോളോടും പറയുമായിരുന്നു, ഞാൻ ഇതിനൊക്കെ എന്ത് പുണ്യമാ ചെയ്തതെന്ന്. ദീപ പറയുക, നമ്മുടെ എല്ലാവരുടെയും കുടുംബത്തിൻ്റെ നെടും തൂണെന്ന് പറയുന്നത് കിരൺ മോനാ. ആ മോൻ്റെ ജീവൻ രക്ഷിച്ച പ്രകാശേട്ടനെ ഞങ്ങൾക്കാർക്കും മാറ്റി നിർത്താൻ സാധിക്കില്ല എന്ന് പറയുവാണേ. പ്രകാശൻ പറയാം, ഞാൻ പ്രാർത്ഥിച്ച ദൈവങ്ങൾ എനിക്ക് തന്ന സമ്മാനമാണ്, ഇത്രയെങ്കിലും ചെയ്തില്ലെങ്കിലും പറ്റില്ലല്ലോ ദീപേ എന്ന് പറയാണ്. ദീപ പറയാം, അതെ മുറിവൊക്കെ കരിഞ്ഞു തുടങ്ങിയുള്ളൂ, അതിനിടയിൽ കാർത്തികമ്മളുടെ കല്യാണം എന്നൊക്കെ പറഞ്ഞ് ഓടി നടക്കരുത്, എവിടെയെങ്കിലും ഇരുന്ന് വിശ്രമിച്ചാൽ മതി. അപ്പോൾ പ്രകാശൻ പറയുക, എല്ലാവരെയും കല്യാണം കഴിഞ്ഞു, നമ്മുടെ കുടുംബത്തിൽ ഇനി കാർത്തികമോൾ മാത്രമാണ് ഇങ്ങനെ നടക്കുന്നത്, അവളുടെ കല്യാണം കൂടി കഴിഞ്ഞിട്ട് മുകളിലോട്ട് വിളിച്ചാലും എനിക്ക് കുഴപ്പമില്ല. ദീപ പറയും, ഇപ്പോൾ അങ്ങനെയൊന്നും പറയണ്ട, ഇപ്പോൾ പ്രകാശേട്ടനെ നോക്കുവാൻ ഞങ്ങൾ ഒരുപാട് പേരുണ്ട്. പ്രകാശൻ പറയുക, എനിക്കറിയാം ദീപേ, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നില്ല നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. തിരുമേനി പറഞ്ഞ ശരിയാ ദീപേ, വയസ്സാം കാലത്ത് എന്നെയും എൻ്റെ അമ്മയെയും നോക്കുമെന്ന് കരുതി ഞാൻ എൻ്റെ അമ്മയെയും അമ്മയും മോനും കൂടി അമ്മയും ഞാനും കൂടി ഏറ്റവും കൂടുതൽ വളർത്തിയ മോനാണ്. എന്നിട്ട് അവൻ എന്നെ കൊല്ലാൻ നടക്കുക. ജയിലിൽ വെച്ച് പറഞ്ഞത് എന്താണെന്നറിയാവോ? താൻ പോയി ചാകടോന്ന്. ഇന്നത്തെ കാലത്തൊരു പത്ത് പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ ആൺകുട്ടികളെ ജീവിക്കുന്നത് വേറൊരു ലെവലിലാ ദീപേ. അവരെ നേരാവണ്ണം നോക്കിയില്ലെങ്കിൽ അവർ ഏതറ്റം വരെയും പോവും. അവരുടെ വാശിക്കൊപ്പം നമ്മൾ നിന്നു കൊടുത്തില്ലെങ്കിലോ, അവർ പറയുന്നത് മേടിച്ചു കൊടുത്തില്ലെങ്കിലോ അവരെന്തെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടും. അല്ലെങ്കിൽ നമ്മളെ തന്നെ അച്ഛനമ്മമാരെ തന്നെ കൊന്നുകളയും. അവരുടെ വിശ്വാസത്തിന് ഒപ്പം നിന്നില്ലെങ്കിൽ സ്വന്തം വീട്ടിലായാലും കൊല നടത്തും. ആ ഒരു കാലത്തിലൂടെയാണ് നമ്മളിപ്പോൾ പോകുന്നത്. ആൺമക്കൾ അല്ലടി, പെൺമക്കൾ തന്നെയാണ് നല്ലത്. പ്രകാശൻ കരയുവാട്ടോ, വാ പോവാം, അടുത്ത സ്ഥലത്തേക്ക് പോയി തൊഴുവാട്ടോ. ദീപയും പ്രകാശനും കൂടി അങ്ങനെ പോവുകയാണ്. പ്രകാശൻ പറയാ, ഒരു കാര്യം നീ ഉറപ്പിച്ചോ ദീപേ, ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ട് എൻ്റെ പെൺമക്കളുടെ നേരെ എങ്ങാനും കൊല്ലാനോ വല്ല പ്ലാനുമായിട്ട് അവൻ വന്നിട്ടുണ്ടോ? പൊന്നെ തേനെന്നും പറഞ്ഞ് വളർത്തി ഈ കൈ കൊണ്ട് തന്നെ ഞാൻ അവനെ ചിലപ്പോൾ എന്നിട്ട് അവർ തേങ്ങ ഉടയ്ക്കുവാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് കിരണും ദിലീപും കൂടിയുള്ളൊരു സംസാരമാണ് കാണിക്കുന്നത്. അപ്പോൾ കിരൺ പറയാം, ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. കാർത്തിയെ വിവാഹം കഴിക്കുന്നതുകൊണ്ട് ദിലീപിനൊന്നും സംഭവിക്കരുത് എന്ന് പറയുകയാണ്. അതാണ് കാർത്തികയുടെയും ഞങ്ങളുടെയൊക്കെ ആഗ്രഹം, ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്ന അതാണെന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ദിലീപ് പറയാം, അവൻ ആരോടാ പകയും പ്രതികാരവും ഇല്ലാത്തത്? എന്നേക്കാൾ സുരക്ഷിതരല്ല കാർത്തിയും കാർത്തികയുടെ അമ്മയുമൊക്കെ. നിങ്ങളുടെ കാര്യവും അങ്ങനെ തന്നെയല്ലേ? കിരൺ പറയാ, ഇവിടെ അവൻ ഏറ്റവും കൂടുതൽ നിരീക്ഷണത്തിൽ നിരീക്ഷിക്കുന്ന ദിലീപിനെയും കാർത്തികയും ആയിരിക്കും. അപ്പോൾ കിരൺ പറയാ, എന്താ കാർത്തിയെയും ദിലീപിനെയും ഒക്കെ അവർ എന്താ എവിടെ പോണു എന്താണെന്നൊക്കെ നോക്കുന്നുണ്ടാവും എന്നൊക്കെ ഇങ്ങനെ കിരൺ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ദിലീപ് പറയും, ഒരിക്കലും അവൻ ശ്രമിച്ചപ്പോഴല്ലേ കിരണിനെ ഒരു പ്രാവശ്യം അറ്റാക്ക് ചെയ്യാൻ നോക്കിയപ്പോഴല്ലേ പിന്നെ കിരണിൻ്റെ തല്ല് കൊണ്ടിട്ട് പോലീസ് പിടിയിലൊക്കെ ആയത്. അപ്പോൾ കിരൺ പറയും, അതൊക്കെ ശരി തന്നെയാണ്. പിന്നെ കിരൺ പറയാണ്, ഇവിടെ അവൻ ഏറ്റവും കൂടുതൽ നിരീക്ഷിക്കുന്ന ദിലീപിനെ തന്നെയാണെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ കാർത്തികയുടെ കുടുംബത്തിലോട്ട് ഞങ്ങളുടെ ശ്രദ്ധ പോകുന്ന അവനറിയാമല്ലോ. അതുകൊണ്ട് അവന് വിരുദ്ധമായിട്ടൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ അവൻ പുറത്തവൻ്റെ വേറെ ഗ്യാങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറയട്ടോ. പക്ഷേ ദിലീപിന് അങ്ങനെ ഒരു പേടിയൊന്നും തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ ഈ പുറത്തിറങ്ങി ഗംഗപ്രസാദ് എല്ലാവർക്കും പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുമെന്നാണ് നമ്മുടെ ദിലീപ് പറയുന്നത്. അത്രത്തോളം വാർത്തകളും കാര്യങ്ങളൊക്കെ പടർന്നിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഉറപ്പായിട്ട് പെട്ടെന്ന് പോലീസ് പിടിയിലാവുന്നു. അപ്പോൾ കിരണും അങ്ങനെ ഒരു ആശ്വാസം തോന്നുന്നു കേട്ടോ. എല്ലാ കുടുംബത്തിലും അശാന്തി പരത്തിയിട്ടുണ്ട്. ചിലപ്പോൾ ദിലീപിൻ്റെ അച്ഛനും അമ്മയ്ക്കും വരെ തോന്നിയിട്ടുണ്ടാവും ഇങ്ങനൊരു കല്യാണം വേണോ മോനെ എന്ന് ചിലപ്പോൾ ചോദിച്ചിട്ടുണ്ടാവും എന്ന് പറയുമ്പോൾ ദിലീപ് പറയും, എൻ്റെ അച്ഛനും അമ്മയും അങ്ങനെ ഒരു ചോദ്യം എന്നോട് ചോദിച്ചിട്ടില്ല, കാരണം അവർക്ക് എന്നെ അറിയാം. പിന്നെ പെണ്ണ് കണ്ട ദിവസം മുതൽ അമ്മ കാർത്തിയെ മരുമകളാക്കി കഴിഞ്ഞു. ഇനി അങ്ങനെയുള്ള കാർത്തിയെ നഷ്ടപ്പെടുക എന്നത് അവർക്കും അച്ഛനും അമ്മയ്ക്കും എനിക്കും ചിന്തിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. കാർത്തിയെ പോലെ കഴിവും പ്രാപ്തിയുള്ള ഒരു പെൺകുട്ടിയെ കണ്ടു കിട്ടാൻ ഇന്നത്തെ കാലത്ത് പാടാണ്. നമുക്ക് നിശ്ചയത്തിൻ്റെ അന്ന് തന്നെ വിവാഹത്തിനുള്ള ഡേറ്റ് എടുത്തിട്ട് നമുക്ക് ഉടനെ തന്നെ കല്യാണം അങ്ങ് നടത്തിയേക്കാമെന്ന് പറയുവാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കിരണിനല്ല, കേൾക്കുന്ന ആർക്കും ഇതൊരു സന്തോഷം തോന്നുന്നൊരു നിമിഷമാണ്. കാരണം ഇത്രയും നന്നായിട്ടാണല്ലോ ദിലീപ് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്തത്. പിന്നെ കാണിക്കുന്നത് കിരൺ ചന്ദ്രൻ സേനൻ്റെ അടുത്തോട്ട് എത്തുന്ന കേട്ടോ. അപ്പോൾ ചന്ദ്രസേനൻ അവിടെയുണ്ട്. അപ്പോൾ ചന്ദ്രൻ പറയാം, കിരൺ എടാ നീ പറയുന്നതൊക്കെ ശരി തന്നെയാണ്, ദിലീപിൻ്റെ കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മുടെ ആൾക്കാർ ദിലീപിൻ്റെ വീടിൻ്റെ പരിസരത്തൊക്കെ ഉണ്ട്. പിന്നെ പോലീസിനോടും പെട്രോളിങ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് ഞാനെന്ന് പറയുകയാണേ. കിരൺ പറയാ, ലക്ഷ്മിയമ്മയ്ക്കും നല്ല പരിഭ്രമത്തിലാണച്ചാന്ന് പറയുമ്പോൾ ചന്ദ്രൻ പറയാ, എങ്ങനെ പരിഭ്രമം ഉണ്ടാവാതിരിക്കും, ഗോൾഡൻ ചാൻസ് അല്ലേ നമ്മളൊക്കെ കളഞ്ഞു കുളിച്ചത്. സീനിയർ ഡോക്ടറുമായി പറഞ്ഞ് ഞാനുമായി സംസാരിച്ചപ്പോൾ അങ്ങേര് പറയുമായിരുന്നു ഒരു ഇഞ്ചക്ഷനിൽ തീരാവുന്ന കേസേ ഉള്ളായിരുന്നു എന്ന്. ഡോക്ടർമാരുടെ എത്തിക്സിന് നിരക്കാത്തതാണ്, പക്ഷേ എങ്കിലും ഇവൻ്റെ ചരിത്രം കേട്ടപ്പോൾ ഒരു നിമിഷം പോലും അവൻ്റെ ജീവൻ നിലനിൽക്കരുതെന്നായിരുന്നു ആ ഡോക്ടർ പോലും ആഗ്രഹിച്ചതെന്ന് പറയുവാണേ. അപ്പോൾ കിരൺ പറയുക, അവൻ പോലീസ് പിടിയിലായാൽ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം, പോലീസ് പിടിയിലായതിനു ശേഷം. കാരണം നല്ലൊരു വക്കീലിനെയൊക്കെ വെച്ചിട്ട് വാദിച്ചിട്ട് എല്ലാ കേസുകളും പൊക്കിയിട്ട് അവൻ്റെ ഒരു ജീവപര്യന്തരം മേടിച്ച് നമുക്ക് കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ഒരു തൂക്കുകയറ്, അവൻ്റെ ലൈഫിലൊരു തൂക്കുകയറാണ് കിട്ടേണ്ടതെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രൻ പറയുക, എടാ അവനൊന്ന് കണ്ട് കിട്ടണ്ടേടാ. അപ്പോൾ കിരൺ പറയാ, അവനായിരിക്കില്ല വരുന്നത്, ചിലപ്പോൾ അവൻ്റെ കിങ്കരന്മാരായിരിക്കും. കാരണം അവനറിയാം നമ്മുടെ ശ്രദ്ധ ഉണ്ടാവുമെന്ന്, നമ്മുടെ കഴിവെന്താണെന്ന് അവനറിയാവുന്നതാണ്. അപ്പോൾ ചന്ദ്രൻ പറയാം, മരണത്തോട് പോലും ഭയമില്ലാത്ത അവനെ നമ്മൾ പേടിക്കണ്ടേ, എടാ നമുക്ക് നിശ്ചയം മാറ്റി വെച്ചാലോ. കിരൺ പറയാം, അത് വേണ്ട അച്ഛാ, കാരണം ഓടാൻ തുടങ്ങി അതിന് മാത്രമേ നമുക്ക് സമയമുണ്ടാവുള്ളൂ, എത്രയൊക്കെ പ്രതിസന്ധികൾ നമ്മൾ നേരിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെയാണ് ശരി അച്ഛാ ഞാൻ പോട്ടെ എന്ന് പറയുമ്പോൾ കിരണിനോട് ചന്ദ്രൻ പറയടാ നീയും കല്യാണിയും കൂടി സൂക്ഷിക്കണം കേട്ടോ, ഞങ്ങളുടെ കാര്യത്തിൽ പേടിയില്ല അച്ഛാ, അതൊന്നും ഓർക്കണ്ട എന്ന് പറഞ്ഞിട്ട് കിരൺ ഇറങ്ങുവാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ കാണിക്കുന്നത് കാർത്തികയുടെ വീടാണ്. കാർത്തികയുടെ വീട്ടിൽ ബൈജുവും ലക്ഷ്മിയമ്മയും കാർത്തിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ കാർത്തിക പറയാം, തരുണിമ എന്ന് പറയുന്നവളുടെ ഡീറ്റെയിൽസ് എടുക്കാൻ ഞാൻ പോലീസിനോടും പറഞ്ഞിട്ടുണ്ട്, പിന്നെ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് പറയാം. അപ്പോൾ ബൈജു പറയും, തരുണിമയോ, അവളെ വീട്ടിൽ സ്റ്റെഫി എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്, തരുണിമ എന്നാണോ, പിന്നെ മീനാക്ഷി എന്നൊരു പേരും കൂടി ഉണ്ടെന്നൊക്കെയാണ് പറയണത് എന്ന് നമ്മുടെ ബൈജു പറയും. ലക്ഷ്മി പറയുക, കള്ളം പറയുന്നവൾ എപ്പോൾ വേണമെങ്കിലും പേര് മാറ്റിക്കൂടേടാ. അപ്പോൾ കാർത്തി ചോദിക്കുക, അതേ ബൈജുവിൻ്റെ ഫോട്ടോ ഉണ്ടാന്ന് ചോദിക്കും. ആ ഉണ്ട് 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 ഞാൻ തരാമെന്നും പറഞ്ഞിട്ട് ബൈജു ഫോട്ടോ കൊടുക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ സ്റ്റെഫിയും തരുണിമയും നമ്മുടെ മീനാക്ഷി എല്ലാം ഒന്ന് തന്നെയല്ലേ. അപ്പോൾ കാർത്തിക പറയുകയാണ്, എനിക്ക് സെൻഡ് ചെയ്തേക്കണം കേട്ടോ, സ്റ്റെഫിയും തരുണിമയും ഒരാളാണോന്ന് അറിയിക്കണം, എൻ്റെ ഫ്രണ്ട്സിനൊന്ന് അയച്ചു കൊടുക്കാനാണ്, പിന്നെ പോലീസിനും കൊടുക്കണം. ലക്ഷ്മി അമ്മ പറയും, ഇനി ചെന്നൈയിലോട്ട് പോയിട്ടുണ്ടോ എന്ന് അറിയില്ല, കേരള പോലീസ് ചെന്നൈയിലൊക്കെ ഇൻഫോം ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞതെന്ന് പറയുന്നു. കാർത്തിക പറയാം, അവൻ എങ്ങും പോയിട്ടുണ്ടാവില്ല, നമ്മളാണ് അവൻ്റെ ടാർഗറ്റ്. ബൈജു പറയാം, ചന്ദ്രസേനൻ സാറ് ദിലീപിൻ്റെ വീടും ചുറ്റും എക്സ്ട്രാ കെയർ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, പിന്നെ നൈറ്റ് പെട്രോളിംഗ് ഒക്കെ വളരെ സ്ട്രോങ് ആണ്. ലക്ഷ്മിയമ്മ പറയാം, ദിലീപിനെ തേടിയായിരിക്കും പോകാൻ സാധ്യത, നമ്മളെ എന്തെങ്കിലും ചെയ്യുന്നതിനേക്കാളും നമുക്ക് പ്രിയപ്പെട്ടവരെ എന്തെങ്കിലും ചെയ്യാനായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ ആയാലും നമുക്ക് വിഷമം ഉണ്ടാവുള്ളല്ലോ, അതായിരിക്കും അവൻ ചെയ്യാൻ പോണേന്ന് പറയാം. കാർത്തിക പറയും, ഇതുകൊണ്ടാണ് ഞാൻ അമ്മയോടും എല്ലാവരോടും പറഞ്ഞ് എനിക്ക് കല്യാണം വേണ്ടാന്ന് പറഞ്ഞ്, ആ ആൾക്ക് കൂടി ഭീഷണിയാകണ്ടല്ലോ, ഒരാളുടെ ജീവനും കൂടി ഭീഷണിയാവണ്ടല്ലോ എന്ന് വെച്ചിട്ടാന്ന് പറയും. ബൈജു പറയും, എൻ്റെ കാർത്തിക ചേച്ചി ദിലീപേട്ടൻ അതൊക്കെ വളരെ നിസ്സാരമായിട്ട് കാണുന്ന ആളാണ്, കുറച്ച് മുന്നേ ഞാൻ വിളിച്ചതേയുള്ളൂ. അപ്പോൾ പറഞ്ഞ് ചേച്ചിയോടും ചേച്ചിയുടെ അമ്മയോടും സമാധാനമായിട്ടിരിക്കാനും നല്ല സ്ട്രോങ് ആയിട്ടിരിക്കാനാണ് പറഞ്ഞത്. പിന്നെ കല്യാണി പോലെ ഇരുന്നൂടെ എന്നൊക്കെ പറയുവാണേ. അപ്പോൾ കാർത്തിക പറയും, അത് അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ നന്മയായി കണ്ടാൽ മതി, അത്രയും നന്മയുള്ള ഒരാൾക്ക് ഒരു ആപത്ത് സംഭവിക്കരുതെന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് പറയുവാണേ. അപ്പം ലക്ഷ്മിയമ്മ പറയും, ആർക്കും ഒരു ആപത്തും ഉണ്ടാവില്ല, എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടല്ലോ. പിന്നെ കല്യാണ മോഡലിൻ്റെ പ്രാർത്ഥനയ്ക്കൊരു പ്രത്യേക ശക്തിയുണ്ട് എല്ലാവരും പറയുന്നത്. അപ്പോൾ ബൈജു പറയും, എന്നെ പോലും നന്നാക്കിയെടുത്തത് അളിയനും കല്യാണിയും കൂടിയല്ലേ. അപ്പം ഇങ്ങനെ ഇവരുടെ സംസാരം ഇങ്ങനെ പോകുന്ന സമയത്തേക്ക് പിന്നെ കാണിക്കുന്നത് നമ്മുടെ സ്റ്റെഫിയും ഗംഗയും തമ്മിലുള്ള എന്താണ്, ഒരു വീടിനകത്തിരിക്കുവാണ്. സ്റ്റെഫി ഇങ്ങനെ വെള്ളം ചൂടുവെള്ളത്തിൽ ഒരു ടൗല് പിഴിഞ്ഞിട്ട് മുതുകിലൊക്കെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഗംഗ പറയടി പതുക്കെ ചെയ്യ് പതുക്കെ. അപ്പം അവൾ പറയുകയാണേ, അതേ സ്റ്റെഫി ചോദിക്കുക, ഇപ്പം ആരെയാണ് നമ്മൾ പ്ലാനിൽ ഇടുന്നതെന്ന് ചോദിക്കുമ്പോൾ ആ സൂപ്രണ്ടിനെ കൊല്ലേണ്ടതാണ്, പക്ഷെ അതിനുള്ള സമയം ഇപ്പം ഇല്ല, എനിക്ക് ഈ പരിപാടിയെ കഴിഞ്ഞ് തിരിച്ചു പോകേണ്ടതാണെന്ന് പറയാം. അപ്പോൾ അങ്ങനെ ആരെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുമ്പോൾ സ്റ്റെഫി പറയും, അവളുടെ കല്യാണം നടക്കരുത്, നമുക്കത്രയേ ഉള്ളൂ എന്ന് പറയുകയാണ്, കാർത്തികയുടെ കല്യാണം നടക്കരുതെന്ന്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് സ്റ്റെഫിയോട് ചോദിക്കുകയാണ്, എടി ഇവിടെ എങ്ങനെ താമസിക്കാമെന്ന് ചോദിക്കുമ്പോൾ, എടാ എനിക്ക് മൂന്ന് വീടുകൾ ഞാനിവിടെ എടുത്തിട്ടുണ്ട്, അതിലൊരു വീടാണ് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് പിന്നെ എന്താ ഇത് ക്യാമറയോ കാര്യങ്ങളോ ഒന്നുമില്ല, ആൾക്കും ആർക്കും മനസ്സിലാവത്തില്ല. പിന്നെ ഞാൻ സ്ഥിരം പോകുന്നൊരു വീട്ടിലാണ്, പിന്നെ അടുത്തൊരു വീട്ടിൽ വല്ലപ്പോഴേ പോവാറുള്ളൂ, ഇവിടെയാണെങ്കിൽ നിനക്ക് ഒറ്റയ്ക്ക് താമസിക്കാം. അപ്പോൾ അവൻ ചോദിക്കുക, ഇവിടെ കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പറയും, ആ മുട്ടയും ബ്രെഡേ ഇരിപ്പുള്ളൂ, വേറൊന്നുമില്ല. എന്നാൽ മുട്ട ഓംലേറ്റ് അടിക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ അവൻ പറയും, അല്ല എനിക്കൊന്ന് വാട്ടിയെടുത്താൽ മതി എന്നൊക്കെ പറയും, ഓംലേറ്റ് പിന്നെ അടിക്കാന്ന്. അപ്പം അങ്ങനെ സംസാരിക്കുന്നോടെ അപ്പോൾ അവൾ പറയണേ, എടാ നമ്മളിവിടെ സൂക്ഷിച്ച് താമസിച്ചില്ലേ നമ്മൾ പോലീസ് പിടിക്കുന്ന, നീ ഇപ്പോൾ പുറത്തൊന്നും പോകണ്ടെന്ന് പറയുമ്പോൾ അവൻ പറയുക, ഇല്ലടി പോയി പറ്റുള്ളല്ലോ എന്നുള്ള രീതിക്ക് പറയുമ്പോൾ അവൾ പറയും, അല്ലടാ ഇപ്പം നമ്മളെ ഒന്നിച്ച് കണ്ടാൽ എന്നെ അറസ്റ്റ് ചെയ്യില്ലേ, ഇല്ല നിന്നെ ഒരിക്കലും ഞാൻ ഒറ്റി കൊടുക്കില്ല എന്ന് പറയുമ്പോൾ, അല്ലടാ ഒന്നിച്ച് കണ്ടാൽ അറസ്റ്റ് ചെയ്യാൻ വേറെ വഴിയൊന്നും വേണ്ട. അവർ അവൾ ഫുഡ് ഉണ്ടാക്കാനായിട്ട് പോകുന്നതും ഗംഗപ്രസാദ് ഇരിക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത എപ്പിസോഡിൽ കാണാം.